അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അലി അക്ബർ തങ്ങൾ, അതുപോലെ തന്നെ ഒന്നരായ അബ്ദുൾ ഉസ്താദ്, മറ്റ് ഉസ്താദുമാരെ, അതുപോലെ തന്നെ സംഘടനയുടെ നേതാക്കന്മാരെ, അതുപോലെ ദാറുൽ ഹിദായയുടെ പ്രതിനിധികളായ ഭാരവാഹികളായ ബഹുമാനപ്പെട്ട T P master, T P Muhammad master, Latheef master, അതുപോലെ സി എം സാലിക്ക, മറ്റ് മുത്താലിം സുഹൃത്തുക്കളെ, ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, സൂചിപ്പിച്ച പോലെ തന്നെ ഈയൊരു പ്രത്യേകമായ സാഹചര്യത്തിൽ ഓൺലൈനിലായി നടത്തപ്പെടാനാണ് ഈ പരിപാടി ഉദ്ദേശിക്കുകയും അതനുസരിച്ച് അൽഹംദുലില്ലാ ഇത് തുടക്കം കുറിക്കാനും നമുക്ക് സാധിച്ചു. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ നേതൃത്വത്തിലുള്ള മൗലിദ് പാരായണവും ഒരു നല്ലൊരു ദുആയും നമുക്ക് ലഭിച്ചു. ഇൻഷാ അല്ലാഹ് ഇനി ഒന്നിരായ ഉസ്താദ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഉസ്താദ് നമ്മൾക്ക് ഉദ്ഘാടന ഭാഷണം നടത്തി തരികയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിന് ഇന്നും ഡയാലിസിസ് ഉണ്ടായതുകൊണ്ട് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഏതായിരുന്നാലും എത്രയും പെട്ടെന്ന് ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ടവരെ ആദരം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട നാസർ ഫൈസി ഉസ്താദ് അടക്കമുള്ള ആളുകൾ ഏതാനും നിമിഷത്തിലേക്ക് നിമിഷത്തിനകം നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട അബ്ദുൽ ഉസ്താദിനെ ഉദ്ഘാടന ഭാഷണത്തിന് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.